അപ്പൊ ഇതാണ് നമ്മുടെ അജ്മൽ. അജ്മൽ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം?
നല്ല സുഖം.
സുഖല്ലേ? ഓക്കെ, എന്തൊക്കെയാണ് അജ്മലിന്റെ ആഗ്രഹങ്ങൾ എന്ന് പറയും?
എനിക്ക് ഉംറക്ക് പോകണമെന്നാണ്, അത് കിട്ടിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
ഏകദേശം നിങ്ങളെല്ലാവരും ദുആ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കോമഡി ഉത്സവത്തിൽ പാട്ട് പാടുക എന്നുള്ളതാണ് രണ്ടാമത്തെ. മൂന്നാമത്തെ ആഗ്രഹം എന്ന് ജോലി കിട്ടുക.
അജ്മലിന് മൂന്ന് ആഗ്രഹങ്ങളാണ് ജീവിതത്തിലുള്ളത്. പുണ്യഭൂമിയായ മക്കയും മദീനയും കാണുക എന്നുള്ളതാണ്. അത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇനി രണ്ട് ആഗ്രഹങ്ങളാണ്. ഒന്ന് കോമഡി ഉത്സവത്തിൽ പാടുക എന്നുള്ളതാണ്. അത് ഏത് സംഭവം, കോമഡി ഉത്സവമോ ഇനി ഐഡിയ സ്റ്റാർ സിംഗറോ ഏതായാലും വേണ്ടിയില്ല, പാട്ട് പാടണം വലിയൊരു വേദിയിൽ. അതാണ് ഏറ്റവും വലിയ ആഗ്രഹം അല്ലേ?
അതെ അതെ.
പിന്നെ വീണ്ടും ഒരു ആഗ്രഹം കൂടി ഉണ്ട്, എവിടെയെങ്കിലും ഒരു ജോലി വേണം, അദ്ദേഹത്തിന് ജീവിക്കാൻ വേണ്ടി ഒരു ജോലി വേണം. അപ്പൊ ആർക്കെങ്കിലും ഹോട്ടലോ എവിടെയെങ്കിലും എന്തെങ്കിലും ബിസിനസ് മേഖലയിൽ എന്ത് ജോലി ചെയ്യാൻ തയ്യാറല്ലേ?
ഓക്കെ.
ഓക്കെ, ഒരു ജോലി വേണമെന്നാണ് നമ്മുടെ അജ്മലിന്റെ ആഗ്രഹം. അപ്പൊ ആർക്കെങ്കിലും പറ്റുകയാണെങ്കിൽ ഒന്ന് സാധിച്ചു കൊടുക്കണം. അജ്മലിന്റെ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞേ.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തേഴ് ഒന്ന് പൂജ്യം പൂജ്യം എട്ട് എഴുപത്.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് ഒന്ന് പൂജ്യം പൂജ്യം എട്ട് എഴുപത്.
നാൽപ്പത്തേഴ് ഒന്ന് പൂജ്യം പൂജ്യം എട്ട് എഴുപത്.
അജ്മലിന്റെ വീട് മണ്ണാർക്കാടാണ്. അപ്പൊ അജ്മൽ നിങ്ങൾക്ക് വിളിക്കാം. നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെ ചേർത്ത് പിടിക്കുമ്പോൾ ഒരുപാട് സന്തോഷം കിട്ടും. സമൂഹത്തിൽ അവരെ നമ്മൾ ഒരിക്കലും ഒറ്റപ്പെടുത്താൻ പാടില്ല, നമ്മൾ ചേർത്ത് പിടിക്കണം. അപ്പൊ അജ്മൽ മിക്കവാറും അടുത്ത മാസം പോകും ഉമ്രക്ക്.
അടുത്ത മാസം, മേലത്തെ മാസം പോവും.
ആ, അടുത്ത മാസമോ അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത മാസമോ അജ്മൽ മക്കയിലേക്ക് പോകും, ഉമ്രക്ക് പോകും. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ അജ്മലിന്റെ ഈ രണ്ട് ആഗ്രഹങ്ങൾ നമ്മൾ വിചാരിച്ചാൽ സാധിച്ചു കൊടുക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്താൽ മതി. ഏതെങ്കിലും ആളുകൾ അജ്മലിനെ സഹായിക്കട്ടെ. അതുപോലെ വലിയ വേദികൾ അജ്മലിന് കിട്ടട്ടെ. ഇനി നമുക്ക് അജ്മലിന്റെ സുന്ദരമായ രണ്ട് പാട്ടുകൾ കേൾക്കാം.
ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോലാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോലാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലടി. എന്നെൻ്റെ വീട്ടിലെ കല്യാണ അലങ്കാരം, എന്നെൻ്റെ വീട്ടിലെ കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോലാണ്ടി.
മതി.
മഹിമഹാസീനന്ന് മഹിമഴയും സുൽത്താന് മലവഴവില്ലായി കൊണ്ടൊരു കനിമോള്, അവളുടെ മധുപൊഴുകും പേരാണ് ഹുസ്നു ജമാലേ. മഹിമഹാസീനന്ന് മഹിമഴയും സുൽത്താന് മലർവഴവില്ലായി കൊണ്ടൊരു കനിമോള്, അവളുടെ മധുപൊഴുകും പേരാണ് ഹുസ്നു ജമാലേ. മണിമൈരും നാണിക്യം മരതകവും നാണിക്യം മതിയഴകാ നീ ഒന്ന് മതിമുകിയാളെ, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നു ജമാലേ. മഹിമഹാസീനെന്ന് മഹിമഴയും സുൽത്താന് മലവഴവില്ലായി കൊണ്ടൊരു കനിമോള്, അവളുടെ മധുപൊഴുകും പേരാണ് ഹുസ്നു ജമാലേ.